അൽഹംദുലില്ലാഹി വഹദഹു അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ നബിയിന മുഹമ്മദ്. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി. നഊദു ബില്ലാഹി മിൻ ശുറൂറി അൻഫുസിനാ വമിൻ സയ്യിആതി അഅമാലിനാ. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ഇന്നാ നഹ്നു നരിസുൽ അർള വമൻ അലൈഹാ വഇലൈനാ യുർജഊൻ. അമ്മാ ബഅദ്. വഅഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. അമ്മാ ബഅദ്. സ്നേഹിതരനായ സഹോദരന്മാരെ, സഹോദരിമാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് നാം ചർച്ച ചെയ്യുന്നത് ഇൻഷാ അല്ലാഹ് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ അതിപ്രൗഢിയുള്ള നാമ ഗുണവിശേഷണങ്ങൾ ഇമാം അൽ-ബൈഹഖി റഹ്മത്തുള്ളാഹിയുടെ അൽ അസ്മാ വസിഫാത്തിൽ അൽ-ബൈഹഖി ഹദീസ് വിവരണ നമ്പർ 19. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അതിമഹത്തായ നാമ ഗുണവിശേഷണങ്ങളിലെ ഒരു വിശേഷണമാണ് അൽ-വാരിസ് എന്നുള്ളത്. നമ്മൾ വിവരിച്ചു. അതിൻ്റെ ഏറ്റവും ചുരുങ്ങിയ അർത്ഥം പ്രപഞ്ചത്തിലെ എല്ലാത്തിൻ്റെയും അന്തിമ അവകാശി അവൻ ആണ് എന്നതാണ് ഇമാം അൽ-ബൈഹഖി റഹ്മത്തുള്ളാഹി വിവരിച്ചത്. അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ വിവരിക്കുന്നു, ഇന്ന നഹ്നു നരിസുൽ അർള വമൻ അലൈഹ വഇലൈന യുർജഊൻ. ഭൂമിയും അതിൻ്റെ മുകളിലുള്ള സർവ്വതും അള്ളാഹുവാണ് അന്തിമ അവകാശം ഏറ്റെടുക്കുന്നവൻ. അവനിലേക്കാണ് എല്ലാതും തിരിച്ചു വരുന്നത്, എല്ലാ കാര്യങ്ങളും വസ്തുവും അതേപോലെ എല്ലാ മനുഷ്യരും എല്ലാ സൃഷ്ടികളും. സൂറത്ത് മറിയം ആയത് നമ്പർ 40. സുബ്ഹാനല്ലാഹ്. ഇമാം അൽ-ബൈഹഖി റഹ്മത്തുള്ളാഹി വിവരിച്ചു, വമിൻഹ അൽ വാരിസ്, അള്ളാഹുവിൻ്റെ നാമഗുണവിശേഷണങ്ങളിൽ ഉൾപ്പെട്ടതാണ് അൽ വാരിസ് എന്നുള്ളത്. വമാനാഹു അൽ ബാക്കി ബഅദ ദഹാബി ഗൈറിഹി വറബ്ബുന ജല്ല സനാഹു ബിഹാദിഹി സിഫാത്തി. എല്ലാം നശിച്ചതിന് ശേഷം ബാക്കിയാകുന്നവൻ അവനാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമുള്ള അത്യുത്തമമായ ഒരു വിശേഷണമാണത്. ലിയന്നഹു യബ്ഖ ബഅദ ദഹാബിൽ മുല്ലാഖി അല്ലദീന അംതഅഹും ഫീ ഹാദിഹി ദുനിയ ബിമാ ആതാഹും. എല്ലാ ഉടമസ്ഥരും, ലോകത്തിലെ 10 കോടീശ്വരന്മാരിലെ ഒരു കോടീശ്വരനാണെങ്കിലും മറ്റുള്ള ഭൂമി ഉടമകളാണെങ്കിലും എല്ലാം ഈ ലോകത്ത് അവരുടെ സമ്പത്ത് കൊണ്ട്, അവരുടെ ആസ്തി കൊണ്ട്, അവരുടെ സ്ഥാനമാനങ്ങൾ കൊണ്ട് അവർ പെരുമ നടിക്കും. പക്ഷേ എല്ലാ സമ്പത്തും ഒരു മനുഷ്യൻ്റെ, അതേപോലെ അവൻ്റെ കീഴിലുള്ള സന്താനങ്ങളാകട്ടെ, ഇണകളാകട്ടെ, സമ്പത്താകട്ടെ, സ്ഥാനമാനങ്ങളാകട്ടെ, എല്ലാം നശിച്ചതിന് ശേഷം അതിൻ്റെ എല്ലാം ഉടമ അവകാശം അള്ളാഹുവിനായി തീരും. അവർ ഈ ലോകത്ത് ഉണ്ടെന്ന് കരുതിയിരിക്കുന്ന അവരുടെ ആസ്തികൾ, അവരുടെ ഉടമസ്ഥത എല്ലാം നശിച്ച് അതെല്ലാം അള്ളാഹുവിലേക്കായി തീരും. അതിൻ്റെ എല്ലാം അന്തിമ അവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആല ആയി തീരുമെന്നാണ് അതിൻ്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. ലിഅന്ന വുജൂദഹും വ വുജൂദൽ അംലാക്കി കാന ബിഹി, കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അവരെ സൃഷ്ടിച്ച് ഇവിടെ ജീവിപ്പിച്ച് കൊണ്ടുപോയത്. അവരുടെ നിലനിൽപ്പ് അള്ളാഹുവിനാലായിരുന്നു. അവരുടെ കീഴിലുള്ള ആസ്തികളുടെയും അവരുടെ കീഴിലുള്ള ജനങ്ങളുടെയും മനുഷ്യരുടെയും ഇണകളുടെയും സന്താനങ്ങളുടെയും എല്ലാം നിലനിൽപ്പ് അള്ളാഹുവിനാലായിരുന്നു. അള്ളാഹുവിൽ നിന്നായിരുന്നു അവരുടെ എല്ലാ ഉടമസ്ഥ അധികാരവും എല്ലാ അവകാശങ്ങളും അള്ളാഹുവിൽ നിന്നായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹു അത് ഒരു പരിധി കഴിഞ്ഞാൽ അള്ളാഹു അതെല്ലാം അവരിൽ നിന്നെടുത്ത് അവൻ്റെ സ്വന്തം അവകാശമായി മാറും. വ വുജൂദുഹു ഐ വുജൂദുല്ലാഹി ലൈസ ബിഗൈരി എന്നല്ല, അള്ളാഹുവിൻ്റെ അധികാരവും അള്ളാഹുവിൻ്റെ ഉടമസ്ഥതയും അള്ളാഹുവിൻ്റെ ശക്തിയും അവയൊന്നും മറ്റൊരു ശക്തിയെയോ വ്യക്തിയെയോ ആശ്രയിച്ചിട്ടല്ല. എന്നാൽ ഈ സർവ ഉടമസ്ഥ അവകാശമുള്ള കോടീശ്വരന്മാരാണെങ്കിലും ലോകത്തെ ഏറ്റവും വലിയ 10 ധനികരാണെങ്കിലും അവരുടെ എല്ലാം നിലനിൽപ്പ് അള്ളാഹുവിനാലാണ്. അവരുടെ അധികാരത്തിലുള്ള വസ്തുവിൻ്റെയും ജനങ്ങളുടെയും നിലനിൽപ്പും അള്ളാഹുവിനാലാണ്, അള്ളാഹുവിൻ്റേതാണ്. അതിൻ്റെ എല്ലാം അനന്തര അവകാശം അള്ളാഹുവിൻ്റേതായി തീരും. അതാണ് അൽവാരിസിൻ്റെ അർത്ഥം. സുബ്ഹാനല്ലാഹ്. അതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വ നഹ്നുൽ വാരിസുൻ, ഞാനാണ് യഥാർത്ഥ അന്തിമ അവകാശി സർവ്വത്തിൻ്റെയും. നമ്മൾ പരസ്പരം പെരുമ നടിക്കുന്ന സർവ്വ സമ്പത്തിൻ്റെയും അവകാശങ്ങളുടെയും സന്താനങ്ങളുടെയും എല്ലാ പെരുമയും എല്ലാ സ്ഥാനമാനങ്ങളുടെയും അന്തിമാവകാശി അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് തന്നെ ആർക്കും പെരുമ നടിക്കാൻ ഈ ഭൂമിയിൽ യാതൊരു അധികാരവുമില്ല. അതുകൊണ്ട് തന്നെയാണ് ആ പെരുമ നടിക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല വൻ പാപമാക്കി നരകത്തിലേക്കുള്ള കർമ്മമാക്കി അള്ളാഹു മാറ്റിയത്. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ മനസ്സിലാക്കേണ്ട രൂപത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ നമ്മൾ സ്നേഹിക്കുന്നത് പോലെ, ആദരിക്കുന്നത് പോലെ, ഭയക്കുന്നത് പോലെ, പ്രതീക്ഷിക്കുന്നത് പോലെ യാതൊരു ശക്തിയെയും നമ്മൾ ആക്കില്ല. അപ്പോൾ മാത്രമേ നമ്മൾ യഥാർത്ഥ വിശ്വാസിയാകുള്ളൂ. അപ്പോൾ വിശ്വാസിയുടെ സ്വഭാവം നമുക്ക് വരും. നമ്മൾ ഒരൊറ്റ ഹദീസും നിഷേധിക്കില്ല, ഒരൊറ്റ ഖുർആൻ വചനവും നിഷേധിക്കില്ല, ഒരൊറ്റ വൻപാവവും നമ്മൾ ചെയ്യില്ല, നമ്മളെ കയ്യിൽ നിന്ന് വരില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മളതിൽ നിന്ന് കാത്തിരക്ഷിക്കും എന്നാണ് ഇമാം നവവി റഹിമഹുല്ലാഹ് വിവരിച്ച് നമ്മൾ വിവരിക്കാറുണ്ട്. ഒരുവൻ വിശ്വാസിയായിക്കൊണ്ട് അഥവാ യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് ബുഖാരിയിലെ 68-10-ാമത്തെ ഹദീസ്, മുസ്ലിമിലെ 57-ാമത്തെ ഹദീസിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യസ്നി അസാനി ഹീന യസ്നി വഹുവ മുഅ്മിൻ. യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട് ആരും ഈ ഭൂമിയുടെ പ്രതലത്തിൽ വ്യഭിചരിക്കില്ല, സ്വയവർഗ സംഭോഗം നടത്തില്ല. വലാ യസ്രിഖു സാരിഖു ഹീന യസ്രിഖുഹ വഹുവ മുഅ്മിൻ. അവർ കളവ് ചെയ്യില്ല, അല്ലെങ്കിൽ കളവ് പറയില്ല യഥാർത്ഥ വിശ്വാസിയായിക്കൊണ്ട്. വലാ യഷ്റബുൽ ഖംറ ഹീന യഷ്റബുഹ വഹുവ മുഅ്മിൻ. വിശ്വാസിയായിക്കൊണ്ട് അവർ മദ്യപിക്കില്ല. വിശ്വാസിയായിക്കൊണ്ട് വ്യാജ വാക്കുകൾ ഉച്ചരിക്കില്ല, വ്യാജ കച്ചവടങ്ങൾ ചെയ്യില്ല. ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാഹ് മജ്മു ഫതാവ വോളിയം 7 പേജ് 284 വിവരിച്ചു, മൻ അത ഹാദിഹിൽ അർബ ഔ മിസ്ലഹുന്ന, ഈ പറഞ്ഞ വ്യഭിചാരം, കളവ്, അതേപോലുള്ള വൻപാവങ്ങൾ, ഔ ഫൗക്കഹുന്ന, അതിന് മുകളിലുള്ള വൻപാവങ്ങൾ, ഫൗവ ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഫൗവ മുസ്ലിമും, അവനൊരു മുസ്ലിമാണെന്ന് നമുക്ക് പറയാം. വല ഉസമ്മിയഹി മോമിന, യഥാർത്ഥ മോമിനാണ്, വിശ്വാസിയാണ് എന്ന് നമുക്ക് അവനെ വിശ്വസിപ്പിച്ചുകൂടാ. വമൻ അത്ത ദൂന ദാലിക യുരീദു ദൂനൽ കബായിറി, അതുപോലുള്ള വൻപാവങ്ങൾ, 100-ലധികം വൻപാവങ്ങൾ ഒരു വ്യക്തിൻ്റെ കയ്യിൽ നിന്ന് വരുന്നുണ്ടെങ്കിൽ ഉസമ്മിയഹി മോമിന നാഖിസൽ ഈമാൻ, ഈമാന് ദുർബലമായ വിശ്വാസി എന്നാണ് അവനെ പറയുക, അല്ലെങ്കിൽ മുസ്ലിം എന്നാണ് അവനെ പറയുക, യഥാർത്ഥ വിശ്വാസി എന്ന് പറയില്ല. അപ്പോൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നാമഗുണവിശേഷണങ്ങളും വിശുദ്ധ ഖുർആനിൻ്റെ അർത്ഥം അറിഞ്ഞ് ആയത്തിൽ പഠിക്കുമ്പോഴും അള്ളാഹുവിൻ്റെ തൗഹീദ് ഗ്രന്ഥങ്ങൾ നമ്മൾ വ്യത്യസ്തങ്ങളായി നമ്മൾ പഠിക്കുമ്പോഴും നമ്മൾ ഈമാനിലേക്ക് പ്രവേശിക്കുമ്പോൾ നമുക്ക് ഹലാവത്തിൽ ഈമാൻ എന്ന ഈ ലോകത്തുള്ള തന്നെ ഒരു ആസ്വാദനപരമായിട്ടുള്ള ആദരണീയപരമായിട്ടുള്ള ഒരു ജീവിതം ലഭിക്കും. ആർക്കത് ലഭിച്ചോ അവർക്ക് തന്നെയാണ് പരലോകത്തും ലഭിക്കുക എന്നുള്ളത് ഇമാം ഇബ്നു ഖയ്യിം റഹിമഹുല്ലാഹ് വിവരിച്ചത് നമ്മൾ പറയാറുണ്ട്. ഹാലൽ അബ്ദി ഫി ഖബറി ഫഹാലൽ അബ്ദി ഫി ഖബറി കഹാലൽ കൽബ് ഫി സദറി നൈമ വ അദാബൻ. ഹൃദയം എത്ര ആസ്വാദനപരമായിട്ടാണോ ഈ ജീവിതത്തിൽ അവനെ ജീവിക്കുന്നത്, ഹൈപ്പർ ടെൻഷൻ ഇല്ലാതെ, ഡിപ്രഷൻ ഇല്ലാതെ, ആങ്സൈറ്റി ഇല്ലാതെ, ഉത്കണ്ഠ ഇല്ലാതെ, വിഷാദ രോഗമില്ലാതെ, നിരാശ മുക്തമായിട്ട് എത്ര ആസ്വാദനപരമായിട്ടാണോ അവന് ഈ ലോകത്ത് അവൻ്റെ ഹൃദയം ചലിക്കുന്നത്, അവൻ്റെ നെഞ്ചിൻ്റെ ഉള്ളിൽ, അതേപോലെ തന്നെ ആയിരിക്കും പരലോകത്തും അവൻ്റെ അവസ്ഥ. അവന് ഇവിടെ ആസ്വദിച്ചാൽ പരലോകത്തും ആസ്വദിക്കും, ഇവിടെ ഹൈപ്പർ ടെൻഷൻ ഉണ്ടായാൽ പരലോകത്തും അപ്രകാരമായിരിക്കും എന്നാണ് പറയുന്നത്. അപ്പോൾ അതിലേക്ക് ഈമാനിലേക്ക് നമ്മൾ എത്തണമെന്നുണ്ടെങ്കിൽ അള്ളാഹുവിൻ്റെ 100-ലധികം നാമഗുണവിശേഷങ്ങൾ നമ്മൾ പഠിക്കണം. വ്യത്യസ്ത കിതാബ് തൗഹീദ് ഗ്രന്ഥങ്ങൾ ഈ അറ്റം മുതൽ അറ്റം വരെ പഠിക്കണം. ഹദീസ് ഗ്രന്ഥങ്ങൾ ഈ അറ്റം മുതൽ ആ അറ്റം വരെ പഠിക്കണം. വിശുദ്ധ ഖുർആൻ ഈ അറ്റം മുതൽ ആ അറ്റം വരെ നമുക്ക് അറിഞ്ഞിരിക്കണം. ഇത് കൈ നനയാതെ ആർക്കും ഈമാനിലേക്ക് പ്രവേശിക്കാൻ കഴിയില്ല. നമുക്ക് കിതാബുൽ ഈമാൻ ഇമാം ഇബ്നു തൈമിയ്യ റഹിമഹുള്ളയുടെ വായിച്ചാൽ നമുക്ക് മനസ്സിലാവും. സുബ്ഹാനല്ലാഹ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് അൽ വാരിസ്, സർവ്വതിന്റെയും അന്തിമ അവകാശി, സർവ്വതിന്റെയും യഥാർത്ഥ അവകാശി. അവരുടെ സ്വത്തുക്കളും ആസ്തികളും കൊണ്ട് അൽ മുല്ലാക്കില്ലദീന അംതഹും ഫി ഹാദിഹി ദുനിയ ബിമാ ആതാഹും, അള്ളാഹു നൽകിയതുകൊണ്ട് അഹങ്കരിച്ച് പെരുമ നടിക്കുന്നവർക്ക് യാഥാർത്ഥ്യം മനസ്സിലാക്കാനാണ് അള്ളാഹു ഈ നാമം വിവരിക്കുന്നത്. ഇമാം അൽ ബൈഹഖി റഹിമഹുല്ലാഹ് അൽ അസ്മാ വസിഫാത്ത് ലിൽ ബൈഹഖി 19-ാമത്തെ പേജിൽ വിവരിച്ചത്. അള്ളാഹു അലം. അള്ളാഹു നീയാണ് അൽ വാരിസ്, യഥാർത്ഥ അന്തിമ അവകാശി സർവ്വതിന്റെയും. ലാ തദ്ർന ഫർദൻ വന്ത ഖൈറുൽ വാരിസിൻ, ഞങ്ങൾക്ക് ഉത്തമ സന്താനങ്ങളെ നൽകി നമ്മുടെ വിജ്ഞാനത്തിന്റെയും മറ്റും ഉത്തമ അനന്തരാവകാശികളുണ്ടാക്കി നൽകുന്ന റബ്ബ് അനന്തരാവകാശം ഏറ്റവും എടുക്കുന്നതിൽ ഏറ്റവും ഉത്തമനീയാണ്. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ്.